സോ എല്ലാവർക്കും നമസ്കാരം. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എങ്ങനെ നമുക്ക് നാച്ചുറോപ്പതി വഴി നമ്മുടെ ഇൻറ്റേർണൽ ഏജിങ്ങിനെ സ്ലോ ഡൗൺ ചെയ്യാം, നമ്മുടെ യുവത്വം നിലനിർത്താം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എന്തുകൊണ്ടൊക്കെയാണ് ഈ ഏജിങ് ഫാസ്റ്റ് ആവുന്നത് എന്നുള്ളത് നോക്കാം. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് ഇൻറ്റേർണൽ ഏജിങ് സംഭവിക്കുന്നത് എന്നുള്ളത് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ നമ്മുടെ സെല്ലുലർ സെനിസെൻസ്, ലൈക്ക് നമ്മുടെ സെല്ലുകൾ വിഭജിക്കാനുള്ള കഴിവുകൾ നഷ്ടപ്പെടുന്നത് കൊണ്ട് സംഭവിക്കുന്നു. പിന്നെ അടുത്തത് വരുന്നത് നമ്മുടെ D N A D N എനെ സംരക്ഷിക്കുന്ന ടീലോമിയേഴ്സ് ചുരുങ്ങിപ്പോകുന്നത് കൊണ്ട് നമ്മുടെ കോശങ്ങളുടെ മരണം, സെൽ ഡെത്ത് ഫാസ്റ്റ് ആവുന്നുണ്ട്. ഓക്കെ, സോ അതുകൊണ്ട് വാർദ്ധക്യം നേരത്തെ എത്തും. ഇപ്പോൾ ഏജിങ് ഒരു നാച്ചുറൽ പ്രോസസ്സ് ആണെങ്കിൽ പോലും ഈ കാരണങ്ങൾ കൊണ്ട് അത് ഫാസ്റ്റ് ആവുന്നുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ്. ഓക്കെ, സൗമ്യ ഡോക്ടർ പറഞ്ഞു, അപ്പോൾ സ്ട്രെസ്സിൻ്റെ സമയത്ത് ബോഡിയിൽ ഒരുപാട് സ്ട്രെസ് ഹോർമോൺസ്, കോർട്ടിസോൾ എല്ലാം റിലീസ് ആവപ്പെടുന്നുണ്ട്. ഇതുമൂലം ബോഡിയിൽ ഇൻറ്റേർണൽ ഏജിങ് ഫാസ്റ്റ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രീ റാഡിക്കൽസ്, സോ മെറ്റബോളിസത്തിൻ്റെ ഭാഗമായി ബോഡിയിൽ ഫ്രീ റാഡിക്കൽസ് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനെ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആൻറ്റി ഓക്സിഡൻസ് ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ ഈ ഫ്രീ റാഡിക്കൽസ്, ആൻറ്റി ഓക്സിഡൻസിൻ്റെ കുറവ് മൂലം ഫ്രീ റാഡിക്കൽസ് കൂടുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് ഏജിങ്ങിനെ ഫാസ്റ്റർ ആക്കുന്നുണ്ട്. അതുപോലെ ചില ആളുകളിലുള്ള ക്രോണിക് ഡിസീസസ്, ദീർഘകാലമായിട്ട് കണ്ടുവരുന്ന അസുഖങ്ങളുള്ള ആളുകളിലും ഏജിങ് ഫാസ്റ്റ് ആവുന്നുണ്ട്. അതുപോലെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, ലൈക്ക് നമ്മുടെ തെറ്റായ ആഹാര വിഹാര രീതികളും സ്മോക്കിംഗ്, ആൽക്കഹോളിസം, ഇതെല്ലാം ഏജിങ്ങിനെ ഫാസ്റ്റ് ആക്കുന്ന കാര്യങ്ങളാണ്. സോ നമ്മുടെ നാച്ചുറോപ്പതി വഴി നമുക്ക് ഈ ഏജിങ് പ്രോസസ്സിനെ സ്ലോ ഡൗൺ ചെയ്യാനായിട്ടും നമുക്ക് യുവത്വം നിലനിർത്താനായിട്ടും സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഹെൽത്തി ഇൻഡിവിജ്വൽസിനും അതുപോലെ തന്നെ അസുഖമുള്ള ആളുകൾക്കും അത് ക്യൂർ ചെയ്യാനായിട്ട് നമ്മുടെ നേച്ചുറോപ്പതിയിൽ ഒരുപാട് വഴികളുണ്ട്. അപ്പോൾ അതിലേറ്റവും ആദ്യമായിട്ടാണ് ഭക്ഷണ ക്രമീകരണം. ഓക്കെ, അപ്പം നമ്മൾ കൂടുതലായിട്ടും വേവിക്കാത്ത ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇതെല്ലാം ധാരാളമായി ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വേറെ ഭക്ഷണങ്ങളിലൊന്നും ഇല്ലാത്ത ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും മിനറൽസും ഇവെല്ലാം ധാരാളമായി ഈ ഫുഡ്സിൽ പ്രസൻ്റ് ആയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ഫ്രീ റാഡിക്കൽസിനെ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ ഇൻറ്റേർണൽ ഏജിങ്ങിനെ സ്ലോ ഡൗൺ ചെയ്യാനായിട്ടും ഈ ഫുഡ് ഹാബിറ്റ്സ് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നാച്ചുറോപ്പതിക് ട്രീറ്റ്മെൻറ്റ്സ് വഴി നമുക്ക് എങ്ങനെ ഏജിങ് സ്ലോ ഡൗൺ ചെയ്യാമെന്നുള്ളതാണ്. ജലചികിത്സയുണ്ട് നമ്മൾക്ക്, മഡ് തെറാപ്പി ഉണ്ട്, സൺബാത്ത് തെറാപ്പി ഉണ്ട്, ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് പാക്സുകളുണ്ട്. അപ്പോൾ വളരെ എളുപ്പമായിട്ട് ആ വളരെ എളുപ്പമായിട്ട് എല്ലാവർക്കും വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പക്ഷേ ഈ സിമ്പിൾ ട്രീറ്റ്മെൻറ്റ്സിന് ഒരുപാട് എഫക്റ്റ് ബോഡിയിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ബെനിഫിഷ്യലായിരിക്കും അത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മഡ് ട്രീറ്റ്മെൻറ്റിനെ പറ്റിയിട്ടാണ്, അഥവാ മണ്ണ് ഉപയോഗിച്ചിട്ടുള്ള ചികിത്സ. അപ്പം നമുക്കറിയാം നമ്മുടെ ജീവജാലങ്ങളെല്ലാം അവയുടെ വൈറ്റൽ ഫോഴ്സ് ഡ്രോ ചെയ്യുന്നത് നമ്മുടെ ഏർത്തിൽ നിന്നിട്ടാണ്. ഓക്കെ, നമ്മുടെ ഭൂമിയിൽ നിന്നിട്ടാണ്. അപ്പം നമ്മുടെ ഫിസിക്കൽ ബോഡി, നമ്മുടെ ബോഡി പഞ്ചമഹാഭൂത അധിഷ്ഠിതമാണ്. ഓക്കെ, അപ്പം നമ്മുടെ ഫിസിക്കൽ ബോഡി ഉണ്ടാക്കിയിരിക്കുന്നത് പൃഥ്വി മഹാഭൂത അത് അഥവാ ഏർത്ത് എലമെന്റ് വെച്ചിട്ടാണ്. ഓക്കെ, അതുകൊണ്ട് ഈ മണ്ണ് ചികിത്സക്ക് പ്രകൃതി ചികിത്സയിൽ ഒരുപാട് മണ്ണ് ചികിത്സ പങ്കുവഹിക്കുന്നുണ്ട്. ഓക്കെ, സോ മഡ് ട്രീറ്റ്മെൻറ്റിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അത് മഡ് നമ്മുടെ സെല്ലുലർ ഇലക്ട്രിക്കൽ കണ്ടക്റ്റൻസിനെ ഇംപ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ അബ്സോർപ്ഷൻ ഫിനോമിന ഇൻക്രീസ് ചെയ്യും, നമ്മുടെ എൻസൈമുകളുടെയും ഹോർമോണുകളുടെയും ഗ്ലാൻഡുകളുടെയും പ്രവർത്തനങ്ങൾ ഇതെല്ലാം മെച്ചപ്പെടുത്താനായിട്ട് മണ്ണ് ചികിത്സ സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ സ്കിന്നിൻ്റെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും പിന്നെ നമ്മുടെ കാർഡിയോ, നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും നെർവസ് സിസ്റ്റത്തിൻ്റെ, നമ്മുടെ നാഡി നാഡികളുടെ സ്റ്റിമുലേഷന് വേണ്ടിയിട്ടും അവയുടെ ഹെൽത്ത് പ്രിസർവ് ചെയ്യാനായിട്ടും മണ്ണ് ചികിത്സ സഹായിക്കും. അതുപോലെ നമ്മുടെ മണ്ണിലടങ്ങിയിട്ടുള്ള സൾഫർ, ഓക്കെ, ഈ സൾഫർ നമ്മുടെ സ്കിന്നിലുള്ള ലാങ്ങർഹാൻസ് സെൽസിൽ ആക്ട് ചെയ്തിട്ട് ബോഡിക്ക് ഇൻഫ്ലമേഷന് കാരണമായിട്ടുള്ള സൈറ്റോകൈൻസിൻ്റെ പ്രൊഡക്ഷനെ കുറയ്ക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീക്കം അഥവാ ഈ ഇൻഫ്ലമേഷൻ ബേസിക്കലി എല്ലാ അസുഖങ്ങളുടെയും അടിസ്ഥാന കാരണം ഇൻഫ്ലമേഷനാണ്. ഓക്കെ, അപ്പോൾ ഈ ഇൻഫ്ലമേഷനെ കുറയ്ക്കാനായിട്ട് ഈ മഡ് ട്രീറ്റ്മെൻറ്റ് സഹായിക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മുടെ ഹൈഡ്രജൻ സൾഫൈഡ്, മണ്ണിലടങ്ങിയിട്ടുള്ള ഹൈഡ്രജൻ സൾഫൈഡ് എന്ന് പറഞ്ഞ കണ്ടന്റ് ഓക്സിജൻ ഫ്രീ റാഡിക്കൽസിനെ ട്രാപ്പ് ചെയ്യുകയും നമ്മുടെ ബോഡി ഇൻഫ്ലമേഷൻ്റെ പൊട്ടൻസി, അതായത് ഇൻഫ്ലമേഷൻ്റെ തീവ്രതയെ കുറയ്ക്കാനായിട്ടും സഹായിക്കുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത കോമ്പൗണ്ടാണ് സൾഫോഗ്ലൈക്കോലിപ്പിഡ്സ്. അത് ഈ മെച്വർ മഡിലാണ് ഉണ്ടാവുന്നത്, അതായത് കുറച്ചും കൂടെ ആഴത്തിലുള്ള ആഴത്തിൽ നിന്നെടുക്കുന്ന മണ്ണ്. ഓക്കെ, അതിൽ നിന്നാണ് ഈ സൾഫോഗ്ലൈക്കോലിപ്പിഡ്സ് കൂടുതലായിട്ടും കിട്ടുന്നത്. അപ്പം ഈ ഒരു കോമ്പൗണ്ട് നമ്മുടെ ആമവാദം എന്നൊക്കെ പറയുമല്ലോ, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, അപ്പം ഇതിന് കാരണമായിട്ടുള്ള ഇന്റർലൂക്കിൻ വൺ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഉണ്ട്. അപ്പം അതിനെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ ഈ ആർത്രൈറ്റിസ് ഉള്ള ആളുകൾക്കും മഡ് ട്രീറ്റ്മെൻറ്റ് വളരെ ബെനിഫിഷ്യലാണ്. അതുപോലെ നമ്മുടെ ജോയിൻറ്റിൻ്റെയും എല്ലുകളുടെയും ആരോഗ്യത്തിനും മഡ് ട്രീറ്റ്മെൻറ്റ് വളരെ ഉത്തമമാണ്. പിന്നെ നമുക്ക് വരുന്ന നമ്മുടെ മൈക്രോ സർക്കുലേറ്ററി വാസോഡ്, മണ്ണിൽ നൈട്രിക് ഓക്സൈഡിൻ്റെ കോമ്പ നൈട്രിക് ഓക്സൈഡ് എന്ന് പറഞ്ഞ ഒരു കോമ്പൗണ്ട് ഉണ്ട്. ഇതിൻ്റെ ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിരാധമനികളെ വികസിപ്പിക്കാനായിട്ട് സഹായിക്കും. ഓക്കെ, വാസോ ഡയലറ്റേഷൻ. സോ നമ്മുടെ പെരിഫറി, നമ്മുടെ സ്കിന്നിലും ഉള്ളിലുമുള്ള ഡീപ്പായിട്ടുള്ള ഈ രക്തധമനികളെ വികസിപ്പിക്കാനായിട്ട് സഹായിക്കുന്നത് വഴി ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഡെയിലി മഡ് ആപ്ലിക്കേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവരുടെ ബ്ലഡ് സർക്കുലേഷൻ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആവാനായിട്ട് സഹായിക്കും. ഓക്കെ, പിന്നെ ഈ മണ്ണിൽ അടങ്ങിയിട്ടുള്ള ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ആസിഡ്സ് ഉണ്ട്. ലൈക്ക് ഫ്യൂൾമിക് ആസിഡ് എന്ന് പറഞ്ഞ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ആസിഡ്സ് ഉണ്ട്. അപ്പം ഈ ആസിഡ്സുകളൊക്കെ നമ്മുടെ സ്കിൻ പോഴ്സിലൂടെ, നമ്മുടെ സുഷിരങ്ങളുണ്ടല്ലോ, രോമകൂപങ്ങളിലും അപ്പോക്രൈൻ ഗ്ലാൻസിലൂടെയും ഇറങ്ങിയിട്ട് നമ്മുടെ ബോഡിയുടെ മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട് മണ്ണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്രോട്ടീൻ സിന്തസിസ് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ ഇൻഫ്ലമേറ്ററി മീഡിയസ്, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന എല്ലാ തരത്തിലുള്ള സെൽസിനെയും സപ്രസ് ചെയ്യാനായിട്ടുള്ള കഴിവ് നമ്മുടെ മണ്ണിനുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഏതെല്ലാം വിധത്തിൽ ഈ മണ്ണിനെ ഉപയോഗിക്കാം എന്നുള്ളത് നോക്കാം. അപ്പം നമ്മൾക്ക് ലൈക്ക് ജസ്റ്റ് മുറ്റത്തു നിന്നുള്ള മണ്ണെടുത്ത് അപ്ലൈ ചെയ്യാൻ, നോ, അത് ശരിയായൊരു മെത്തേഡല്ല. ഓക്കെ, അപ്പോൾ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത മണ്ണായിരിക്കണം. വൺ ഫിഫ്റ്റി ത്രീ സെൻറ്റിമീറ്റർ എങ്കിലും ഡീപ്പായിട്ടുള്ള സ്ഥലത്ത് നിന്ന്, താഴ്ചയുള്ള സ്ഥലത്തു നിന്ന് വേണം നമ്മൾ മണ്ണ് എടുക്കാനായിട്ട്. അത് പ്രോപ്പറായിട്ട് അരിച്ച് സൂര്യപ്രകാശത്തിൽ ഉണക്കി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഏതെല്ലാം വിധത്തിൽ അപ്ലൈ ചെയ്യാൻ നോക്കാം. നമുക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള പാക്കുകളും ആപ്ലിക്കേഷനും ഉണ്ട്, പാക്കുകളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഡയറക്റ്റ് ആപ്ലിക്കേഷൻ ചിലർക്ക് ഫുൾ ബോഡി ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്, ചിലർക്ക് പാർഷ്യൽ മഡ്, ഏതെങ്കിലും ഒരു പ്രത്യേക പാർട്ടിൽ നിങ്ങൾക്ക് ഇൻഫ്ലമേഷൻ ഉണ്ട് അല്ലെങ്കിൽ പെയിൻ ഉണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ലീഷൻസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു ഭാഗത്ത് മാത്രം മണ്ണ് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡയറക്റ്റ് ജസ്റ്റ് വെള്ളത്തിൽ കുഴയ്ക്കുക, മണ്ണ് അപ്ലൈ ചെയ്തിടുക. ഓക്കെ, പിന്നെ പാക്കുകളായിട്ടാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു കോട്ടൺ ക്ലോത്ത് എടുക്കുന്നു, അതിലൊരു ഒരു ഇഞ്ചെങ്കിലും ഈ മണ്ണ് വെള്ളം കൂടിയുള്ള മിക്സ്ചർ ഇട്ടിട്ട് ജസ്റ്റ് നമ്മൾ അത് നാല് വശത്തുനിന്നും സെക്യൂർ ചെയ്ത് അടച്ചു വെച്ചിട്ട് ജസ്റ്റ് ഒരു പാക്ക് പോലെ ആക്കിയിട്ട് കൂടുതലും നമ്മളത് വയറിൻ്റെ മുകളിലാണ് വെക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇതെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇൻറ്റേർണൽ നമ്മുടെ ഇൻറ്റസ്റ്റൈനൽ ഹീറ്റ്, അമിതമായിട്ടുള്ള ഹീറ്റ് കുറയ്ക്കാനും നമ്മുടെ digestion improve, peristaltic movement improve ചെയ്യാനും അതുവഴി നമ്മുടെ ദഹനം, വയറിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ അതൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. അപ്പോൾ ഡെയിലി നമ്മളിത് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതിരിക്കും, നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണ് ഈ മഡ് തെറാപ്പി വഴി ഉള്ളത്. പിന്നെ ഈ സെയിം മഡ് വെച്ചിട്ട് നമുക്ക് രണ്ട് ആക്ഷൻസ് അച്ചീവ് ചെയ്യാം. നമുക്കിപ്പോൾ ചൂടാണ് കിട്ടേണ്ടതെങ്കിൽ, ആക്ച്വലി മണ്ണ് ബേസിക്കലി കോൾഡാണ്. സോ നമുക്കിപ്പോൾ ചൂട് വേണം, നമുക്ക് എവിടെയെങ്കിലും വേദനയോ അല്ലെങ്കിൽ ഇൻഫ്ലമേഷനാണ് കൂടുതലെങ്കിൽ അതിനെ സബ്സൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഹോട്ട് വാട്ടറിൽ മണ്ണ് മിക്സ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ആ മണ്ണ് പുരട്ടിയ ഭാഗം ഒരു വൂളനോ അല്ലെങ്കിൽ കട്ടിയുള്ള എന്തെങ്കിലും തുണികളോ ഉപയോഗിച്ചിട്ട് കവർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ അവിടെ ഒരു ഹീറ്റാണ് ജനറേറ്റ് ആവുന്നത്. പിന്നെ കൂളിംഗ് ആക്ഷൻ ആണ് വേണ്ടതെങ്കിൽ, അതായത് അക്യൂട്ട് ഇൻഫ്ലമേഷൻ അങ്ങനെയുള്ള കേസുകളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നേരിട്ട് അപ്ലൈ ചെയ്യാം, അതിനുശേഷം വാഷ് ഓഫ് ചെയ്ത് കളയാം. സോ ഈ മണ്ണ് എത്ര നേരം നമുക്ക് ഇട്ടുകൊണ്ടിരിക്കണം എന്ന് വെച്ചാൽ ഒരു thirty to forty five minutes maximum വരെ നമുക്ക് ഇട്ടിട്ട് നമുക്കതിനുശേഷം വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. സോ ഡെയിലി ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മണ്ണിലുള്ള ഈ മിനറൽസും മിനറൽ കണ്ടന്റ് കാരണം ബോഡിയിലുള്ള ടോക്സിൻസിനെ പുറമേക്ക് ഫ്ലഷ് ഔട്ട് ചെയ്യാനായിട്ട് അത് സഹായിക്കും. ടോക്സിൻ അബ്സോർബ് ചെയ്ത് പുറത്തേക്ക് പോകുന്നത് മാത്രമല്ല, മണ്ണിലുള്ള ആ ന്യൂട്രിയൻ ന്യൂ നമ്മൾക്കുള്ള ആ എലമെൻറ്റ്സ് ഉണ്ടല്ലോ, മിനറൽസ് ബോഡിയിലേക്ക് അബ്സോർബ് ആവുകയും അതിൻ്റെ ഗുണങ്ങൾ കൂടെ ബോഡിയിലേക്ക് കിട്ടും. ഓക്കെ, ഈവൻ നമ്മൾക്ക് സ്കിൻ കെയറിൽ പോലും നമുക്ക് ഈ മണ്ണ് ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ റിങ്കിൾസ് ഉള്ള ഫേസ് ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫേ ഫേസിൽ എന്തെങ്കിലും പിഗ്മെൻറ്റേഷനോ പ്രാ പ്രായാധിക്യം കാരണം ഫേസ് ചുളിവുകളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഈ മഡ് ആപ്ലിക്കേഷൻ ഒരു നല്ലൊരു കോസ്മെറ്റിക് കൂടെ ആണ്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഹൈഡ്രോതെറാപ്പിയാണ്, ലൈക്ക് നമ്മുടെ ജലചികിത്സ. അപ്പോൾ ഹൈഡ്രോതെറാപ്പിയുടെ അണ്ടറിലാണ് ഹിപ്പ് ബാത്ത് വരുന്നത്, സ്പൈനൽ ബാത്ത് വരുന്നത്, വെറ്റ് പാക്കുകൾ വരും. അപ്പോൾ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് പാക്ക്. അപ്പോൾ ഈ വെറ്റ് പാക്കുകളായിട്ട് ഏത് ഭാഗത്ത് വേണമെങ്കിലും കിട്ടും. ഇപ്പോൾ ഒരു കാലുവേദന അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ ഈ പാക്ക് നമുക്ക് വെറ്റ് പാക്ക് നമുക്ക് കാലിൽ കെട്ടാവുന്നതാണ്, കയ്യിലാണെങ്കിൽ കയ്യിൽ കെട്ടാവുന്നതാണ്, അതുപോലെ ചെയ്യാം. സോ ഈ ഹൈഡ്രോതെറാപ്പി ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. സോ ഫസ്റ്റ് വണ്ണ് നമ്മുടെ ഇന്നർ കൺജഷനെ റിലീവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു. ലൈക്ക് ഞാൻ പറഞ്ഞല്ലോ, അസുഖത്തിന് കാരണം നമ്മുടെ ഇൻഫ്ലമേഷനാണ്. ഓക്കെ, അപ്പോൾ ആ തിങ്ങി നിൽക്കുന്ന അവസ്ഥയെ ഒന്ന് റിലീവ് ചെയ്യാനായിട്ട് നമ്മുടെ വെള്ളത്തിന് സഹായിക്കും. ഓക്കെ, പിന്നെ നമ്മുടെ ആ ബ്ലഡിനെ അവിടെ നിന്ന് ഡ്രോ ചെയ്ത് സർഫസിലേക്ക് കൊണ്ടുവരികയും അവിടെ നിന്ന് ടോക്സിക് എലിമിനേഷനും നടക്കുകയും ആ ഒരു ഏരിയയിലുള്ള ലോക്കൽ ബ്ലഡ് പ്രഷർ റിലീവ് ചെയ്യാനായിട്ടും ഈ ഹൈഡ്രോതെറാപ്പീസ്, വെള്ളം കൊണ്ടുള്ള ജലചികിത്സകൾ സഹായിക്കുന്നുണ്ട്. സോ അതുവഴിയായിട്ട് നമ്മുടെ കൺജഷൻ റിലീവ് ചെയ്യാനായിട്ട് സഹായിക്കും. നെക്സ്റ്റ് വൺ നമ്മുടെ എലിമിനേഷൻ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മളുടെ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ അളവിൽ ടോക്സിൻസ് വരുമ്പോഴാണ് നമുക്ക് അസുഖങ്ങൾ വരുന്നതും നമുക്ക് ഈ പ്രായാധിക്യം, ഏജിങ് എല്ലാം ഫാസ്റ്റർ ആവുന്നത്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് ടോക്സിൻസിനെ വെളിയിലേക്കാക്കാൻ പറ്റുമോ അത്രയും വേഗത്തിൽ തന്നെ നമ്മളത് ചെയ്യേണ്ടതുണ്ട്. അപ്പം നമ്മൾ ഈ പാക്കുകളും ഹൈഡ്രോതെറാപ്പിയൊക്കെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ടോക്സിൻസ് എളുപ്പത്തിൽ ഫ്ലഷ് ഔട്ട് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ ആദ്യം പറഞ്ഞതുപോലെ ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു വെറ്റ് പാക്ക് കെട്ടുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇൻഫ്ലമേഷൻ ഉള്ളൊരു ഏരിയ, അല്ലെങ്കിൽ ഒരു ഡിസീസ്ഡ് ആയിട്ടുള്ളൊരു പേഴ്സണ് വെറ്റ് പാക്ക് കെട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പാക്കിന് ഉപയോഗിച്ച ഈ ക്ലോത്തിൽ ചെറിയ ഡിസ്കളറേഷൻ ആൻഡ് ഒരു ഫൗൾ സ്മെല്ല് പോലെ കാണാനായിട്ട് ഒബ്സർവ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനർത്ഥം നമ്മുടെ ബോഡിയിലൂടെ ഈ പാക്കുകളുടെ സമയത്ത് ടോക്സിൻസ് എലിമിനേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് നമ്മുടെ electromagnetic effect of cold water. അപ്പോൾ നമ്മുടെ ഈ നമ്മൾ സഡനായിട്ട് നമ്മൾ ബോഡിയിലേക്ക് നമ്മുടെ കോൾഡ് പാക്ക്, വെറ്റ് പാക്കുകൾ കെട്ടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നുള്ള നമ്മുടെ ബോഡി ഒരു ചൂടുള്ള അവസ്ഥയായിരിക്കും, പക്ഷേ നമ്മുടെ പാക്ക് തണുപ്പുള്ളൊരു അവസ്ഥയായിരിക്കും. പെട്ടെന്നുള്ള ഈ ടെമ്പറേച്ചർ വേരിയേഷൻ കാരണം നമ്മുടെ ബോഡിയിലുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി കുറച്ചും കൂടെ കൂടാനായിട്ട് അത് സഹായിക്കും. ഓക്കെ, അപ്പോൾ ഈ കൂടിയ ഇലക്ട്രോ മാഗ്നറ്റിക് എനർജിയും അതിനൊപ്പം തന്നെ നമ്മുടെ പ്രോപ്പറായിട്ടുള്ള ബ്ലഡ് സർക്കുലേഷനും കാരണം ബോഡിയുടെ ടോക്സിക് എലിമിനേഷൻ ഫാസ്റ്റർ ആവുകയും ബോഡിയിൽ ഹീലിംഗ് ഫാസ്റ്റായിട്ട് നടക്കാനായിട്ടും അത് സഹായിക്കും. ഓക്കെ, പിന്നെ നെക്സ്റ്റ് നെക്സ്റ്റ് വണ്ണാണ് നമ്മുടെ ഓസോണിൻ്റെയും ഓക്സിജൻ്റെയും അളവ് വർദ്ധിപ്പിക്കാനായിട്ട് ഈ ഹൈഡ്രോതെറാപ്പീസ് സഹായിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്തു ഈ ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി, നമ്മൾ ജനറേറ്റ് ആവുന്ന ഈ ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി വാട്ടറായിട്ട് കമ്പൈൻ ചെയ്യുമ്പോഴേക്കും ഇത് ഹൈഡ്രജനും ഓക്സിജനും ഓസോണുമായിട്ട് ഫോർമേഷൻ സംഭവിക്കും. അപ്പോൾ എന്താ പറഞ്ഞു വെച്ചാൽ നമ്മൾ ഈ ടോക്സിക് എലിമിനേഷൻ്റെ സമയത്ത് ഒരുപാട് അളവിൽ ഓക്സിജൻ്റെയും ഓസോണിൻ്റെയും ആവശ്യം നമുക്കുണ്ട്. ഓക്കെ, അപ്പം ഇത് കിട്ടുന്നത് വഴി വേഗത്തിൽ നമ്മുടെ ബോഡി ക്ലീൻ ആവുകയും നമുക്ക് നമ്മുടെ ഇൻറ്റേർണൽ ഏജിങ്, ബോഡി ഓർഗൻസിനെ ഹെൽത്തി ആയിട്ട് കീപ്പ് ചെയ്യാനായിട്ടും നമുക്ക് സാധിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ സർക്കുലേഷൻ. ഓക്കെ, അപ്പോൾ വെറ്റ് പാക്കിന് ശേഷം ബ്ലഡ് സെൽസ് കൂടി കാണുന്നുണ്ട്. അതിനർത്ഥം ലൈക്ക് വെറ്റ് പാക്ക് നമ്മുടെ ഹൈഡ്രോതെറാപ്പീസ് ചെയ്ത് ഇമ്മീഡിയറ്റ്ലി പുതിയ ആർ ബി സിസ്, പുതിയ ഡബ്ല്യു ബി സിസ് അങ്ങനെ ഒറ്റയടിക്ക് ഉണ്ടാവുന്നു എന്നല്ല. ലൈക്ക് സ്റ്റാ കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ സർക്കുലേഷൻ കുറഞ്ഞ സ്ലഗിഷ് ആയിട്ടുള്ള സർക്കുലേഷനുള്ളൊരു വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ അവർ ഈ ഹൈഡ്രോതെറാപ്പീസ് ഒക്കെ ചെയ്യുമ്പോൾ അവരുടെ സർക്കുലേഷൻ മെച്ചപ്പെടുകയും ഈ സ്ലഗിഷ് ആയിട്ടുള്ള ഈ സെൽസ് കുറച്ചും കൂടെ ആക്റ്റീവായി നല്ല രീതിയിൽ സർക്കുലേഷൻ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുമൂലം നമ്മുടെ R B C, W C W B C സെൽസിൻ്റെ concentration കൂടുതലായിട്ടും കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കൂടെ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും നമ്മുടെ ഹൈഡ്രോതെറാപ്പീസ് വഴി. അപ്പോൾ ഹൈഡ്രോതെറാപ്പീസിൻ്റെ ടൈപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ ജനറലി ചെയ്യുന്നതാണ് നമ്മുടെ enema, one of the hydrotherapies ആണ്. അപ്പോൾ ജസ്റ്റ് ഇപ്പം എനിമ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ജസ്റ്റ് നമ്മൾക്കൊരു ബോട്ടിൽ പോലത്തെ ഒരു ക്യാൻ ഉണ്ടാവും, അതിനെ അറ്റാച്ച് ചെയ്ത് ഒരു ട്യൂബ് ഉണ്ടാവും, അതിൻ്റെ എൻഡിലൊരു നോസിലുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മുടെ റെക്ടമും നമ്മുടെ കോളോണിൻ്റെ ലാസ്റ്റ് പോർഷനും എൻഡ് പോർഷനും വെള്ളം ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാൻ, ലൈക്ക് നമുക്ക് ടോക്സിക് മെറ്റീരിയൽസ് നമ്മൾ ഈവൻ ഡെയിലി മോഷൻ പാസ് ചെയ്തിരുന്ന ആളുകളാണെങ്കിൽ പോലും ഇപ്പോൾ ചില എമൗണ്ട് ഓഫ് ടോക്സിക് സബ്സ്റ്റൻസ് അവിടെ കെട്ടിക്കിടക്കുന്നുണ്ടാവും. അതിനെ ഫ്ലഷ് ഔട്ട് ചെയ്ത് എലിമിനേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഈ പ്ലെയിൻ വാട്ടർ എനിമ അല്ലെങ്കിൽ luke water luke warm water ആയിട്ടുള്ള ഉപയോഗിച്ചിട്ടുള്ള ഈ എനിമ സഹായകമാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ വെറ്റ് പാക്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ വെറ്റ് പാക്സ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമുക്ക് ഒരു ടവലെടുക്കുക, ജസ്റ്റ് ഒന്ന് നനയ്ക്കുക. ഇപ്പം നോർമൽ ടെമ്പറേച്ചറിൽ നനയ്ക്കാം.
നമ്മുടെ ഡിസീസുള്ള ആളുകളാണെങ്കിൽ അവരുടെ കണ്ടീഷൻ അനുസരിച്ച് വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറിൽ വേരിയേഷൻസ് ഉണ്ടാവും. പക്ഷേ ആരോഗ്യമുള്ള ആളുകൾക്ക് ജനറലി ചെയ്യാൻ പറ്റുന്നത് നോർമൽ നമ്മളുടെ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളത്തിൽ ഈ ക്ലോത്ത് ഡിപ്പ് ചെയ്തിട്ട് പതിയെ ഒന്ന് പിഴിഞ്ഞിട്ട് ജസ്റ്റ് ചുറ്റി വെച്ച് കൊടുക്കുക. അപ്പം ഏത് ഏരിയയിലാണോ നിങ്ങൾക്ക് ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളത് ആ ഏരിയയിൽ ചുറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ തേർട്ടി ടു തേർട്ടി മിനിറ്റ്സ് വെക്കാം. പിന്നെ ഇൻഫ്ലമേഷൻ കൂടുതലുള്ള കണ്ടീഷൻസ് ആണെങ്കിൽ അപ് ടു വൺ അവർ നമുക്ക് കീപ്പ് ചെയ്യാം. പിന്നെ നമ്മളവിടെ നമ്മുടെ സെൻറ്ററിൽ ഡെയിലി നമ്മൾ അബ്ഡോമൻ പാക്ക് കൊടുക്കും, വെറ്റ് പാക്ക് കൊടുക്കും. അപ്പോൾ നമ്മുടെ ചെസ്റ്റിൻ്റെ താഴെ മുതൽ നമ്മുടെ അടിവയറ് വരെ കംപ്ലീറ്റ് അബ്ഡോമൻ കവർ ചെയ്യുന്ന രീതിയിൽ പാക്ക് കെട്ടിയിട്ടിട്ട് ഒരു തേർട്ടി മിനിറ്റ്സ് നമ്മൾ അങ്ങനെ വെക്കുന്നു. അതിനുശേഷം അഴിച്ചു കളയുന്നു. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ബോഡിയിലുള്ള വയറിലേക്കുള്ള സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുകയും ഡൈജഷൻ എൻഹാൻസ് ചെയ്യുകയും എലിമിനേഷൻ ക്ലിയർ ആവാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ ഈ കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതിരിക്കലാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. Because കോൺസ്റ്റിപ്പേഷനാണ് മദർ ഓഫ് ഓൾ disease എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബവൽ മൂവ്മെൻ്റ് എല്ലാം കൃത്യമാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എലിമിനേഷൻ പ്രോപ്പർ ആയിരിക്കും, ടോക്സിക് അക്യുമുലേഷനുള്ള ചാൻസസ് കുറവായിരിക്കും. ഓക്കെ, പിന്നെ അടുത്തത് വരുന്നതാണ്, അപ്പോൾ ഈ പാക്കുകൾ പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. അബ്ഡോമിനൽ പാക്കായിട്ട് ഉപയോഗിക്കാം. ഇപ്പം ഞാൻ പറഞ്ഞു കയ്യിൽ എന്തെങ്കിലും ലീഷൻസോ ഇൻഫ്ലമേഷൻസോ ഉണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ ഉപയോഗിക്കാം, കാലിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഏത് പാർട്ടാണോ ആ പാർട്ടിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ വരുന്നതാണ് നമുക്ക് കോമൺ ആയിട്ട് ചെയ്യുന്ന ഹിപ്പ് ബാത്ത്. ഓക്കെ, അപ്പോൾ ഹിപ്പ് ഈ ഹിപ്പ് ഏരിയനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളതാണ്. എസ്പെഷ്യലി നമ്മുടെ വയറും വയറിലുള്ള ഓർഗൻസ്, കുടലുകൾ, സ്റ്റൊമക്ക്, നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഓർഗൻസ്, ഏനോറെക്ടൽ അസുഖങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിലും പ്രോസ്റ്റേറ്റിൻ്റെ ഇഷ്യൂസ് ഉള്ള ആളുകളൊക്കെയാണെന്നുണ്ടെങ്കിൽ ഡെയിലി ചെയ്യുന്ന ഹിപ്പ് ബാത്ത് നമ്മുടെ അസുഖങ്ങളെ കുറയ്ക്കാനായിട്ടും നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ടും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഹിപ്പ് ബാത്ത് ചെയ്യുന്ന രീതി നമുക്കൊരു ടബ് ഉണ്ടാവും, സിക്സ്റ്റി ഡിഗ്രീസ് ആംഗിളിലായിട്ടുള്ള അതിന് സ്പെഷ്യലൈസ് ആയിട്ടുള്ള ഒരു ഹിപ്പ് ബാത്ത് ടബ് ഉണ്ടാവും. അപ്പം ഈ ടബിൽ നമ്മൾ വെള്ളം നിറയ്ക്കുന്നു. സോ റൂം ടെമ്പറേച്ചറുള്ള വെള്ളമാണ് സാധാരണ ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ സെർട്ടൈൻ ഡിസീസ് കണ്ടീഷൻസ് ഉള്ള ആളുകളാണെങ്കിൽ ടെമ്പറേച്ചറിൽ വേരിയേഷൻസ് കാണും. ഓക്കെ, അപ്പോൾ കോമൺ ആയിട്ട് എല്ലാവർക്കും റൂം ടെമ്പറേച്ചറുള്ള സാധാരണ പച്ചവെള്ളം അതിലേക്ക് ഒഴിക്കാവുന്നതാണ്. ആൻഡ് നമ്മളതിലിരിക്കുന്നു, ബാക്കിന് സപ്പോർട്ടിന് വേണ്ടിയിട്ട് ആ ആംഗിൾ ഉണ്ടല്ലോ നമ്മുടെ ടബിൻ്റെ ആംഗിളിൽ നമുക്ക് ബാക്ക് ഒരു സപ്പോർട്ട് കിട്ടും. അപ്പോൾ തലയിലൊരു വെറ്റ് ക്ലോത്ത്, നനഞ്ഞ തുണി നനച്ചിട്ടിട്ട് കാല് പുറത്തായിരിക്കും, കാലുകൾ നനയാൻ പാടില്ല. സോ നമ്മുടെ പൊക്കിൾ മുതൽ അടിവയറ് ഈ വരെയുള്ള ഏരിയ കംപ്ലീറ്റ്ലി വെള്ളത്തിൽ മുങ്ങിയിരിക്കണം. So up to twenty to thirty minutes, മുപ്പത് മിനിറ്റ് വരെ നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാവുന്നതാണ്. തേർട്ടി മിനിറ്റ്സ് കഴിയുമ്പോൾ നമ്മൾ എണീക്കുക, എന്നിട്ട് നനഞ്ഞ പോർഷൻസ് എല്ലാം ഡ്രൈ ചെയ്യണം. സോ അപ്പോൾ ഇത് ഡെയിലി ചെയ്യുന്നത് വഴി നമ്മുടെ കംപ്ലീറ്റ് ഓവറോൾ ഹെൽത്ത് മെച്ചപ്പെടുത്താനായിട്ട് അത് സഹായിക്കുന്നുണ്ട്.
പിന്നെ അടുത്ത് വരുന്നതാണ് നമ്മുടെ spinal bath. So spinal bath അപ്പോൾ ഇതുപോലെ തന്നെ വാട്ടർ ട്രീറ്റ്മെൻ്റ് ആണ്. അപ്പോൾ കൂടുതലും സ്പൈൻ, സ്പൈനൽ മസിൽസ്, പിന്നെ നമ്മുടെ നെർവസ് സിസ്റ്റം, ഇതിനെല്ലാം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളതാണ്. സോ അതും ഇതുപോലെ ജലചികിത്സപ്പെടുന്നതാണ്. അപ്പോൾ കാലുകൾ പുറത്തായിരിക്കും, കൈകളും ഹെഡും പുറത്തായിരിക്കും. ഹെഡിൽ നനഞ്ഞ തുണി ട്വൻറ്റി ടു തേർട്ടി മിനിറ്റ്സ് ആണ് അതും ചെയ്യാനുള്ളത്. സോ ഇത് ഇതാണ് ഹൈഡ്രോതെറാപ്പീസ്. ഡിഫ ഒരുപാട് ടൈപ്സ് ഉണ്ട്, പക്ഷെ കോമൺ ആയിട്ടും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൈൻഡ് ഓഫ് ഹൈഡ്രോതെറാപ്പീസ് ആണ് ഇതെല്ലാം പറയുന്നത്. അപ്പോൾ സോ ഇതെല്ലാം കംപ്ലീറ്റ്ലി നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ്സും എലോങ് വിത്ത് ഹെൽത്തി ഡയറ്റ്, നമ്മുടെ പ്രകൃതിദത്തമായ ആഹാര രീതികളും ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏജിങ് ഏജിങ്ങിൻ്റെ ആക്സിലറേഷനെ തടയാനായിട്ട് സാധിക്കും. പെട്ടെന്ന് ഏജ് ആവുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അത് സ്ലോ ആക്കിയിട്ട് യുവത്വം നിലനിർത്താനായിട്ട് സാധിക്കും. Okay, thank you.